ഏറ്റവും നിർണായകമായ ചില വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ദേശീയ മാധ്യമങ്ങളും കഴിഞ്ഞ 24 മണിക്കൂറായി ഈ വാർത്ത വളരെ ഗൗരവത്തോടു കൂടി സംപ്രേഷണം ചെയ്യുന്നു. മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ അഭിമാന പ്രദേശമായ ചിക്കൻ നെക്ക്, സിലിഗുരി കൊറിഡോർ, അവിടെ ഇന്ത്യ നിർണായകമായ ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ചിക്കൻ നെക്ക് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ഏക സഞ്ചാരപാത. ആ 7 സംസ്ഥാനങ്ങളും സിക്കിമും ചേർന്നുള്ള ആ ഭൂപ്രദേശത്തേക്കുള്ള ഇന്ത്യയുടെ സഞ്ചാരപാത വെറും 22 കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ളതാണ്. ആ 22 കിലോമീറ്ററിനെ ഇന്ത്യ 60 കിലോമീറ്റർ വിസ്തൃതിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിന്റെ 38 കിലോമീറ്റർ ഭൂപ്രദേശം പിടിച്ചടക്കിയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് എത്രമാത്രം വിശ്വസിക്കാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ 20-22 മണിക്കൂറുകളായി അന്തർദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും വളരെ ഗൗരവത്തോടു കൂടി കൊടുക്കുന്നൊരു വാർത്തയാണിത്. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ മാസ്റ്റർ സ്ട്രൈക്ക്, സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു. അജിത് ഡോവലിന്റെ നിർണായകമായ നീക്കം ഇന്ത്യ സിലിഗുരി കൊറിഡോറിൽ ഇന്ത്യയുടെ കൃത്യമായ ഒരു മേൽക്കോയ്മ നേടിയിരിക്കുന്നു. ചിക്കൻ നെക്കിൽ ഇന്ത്യയുടെ നിർണായകമായ ഇടപെടൽ. ഇന്ത്യ ചിക്കൻ നെക്കിൽ ബംഗ്ലാദേശിന്റെ 38 കിലോമീറ്റർ പിടിച്ചടക്കി കൈയടക്കിയിരിക്കുന്നു. അവിടെ മേധാവിത്വം സ്ഥാപിച്ചിരിക്കുന്നു. ഇത് ഒന്ന് രണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയ വാർത്തയാണ്. അതിനെ പിൻപറ്റി അമേരിക്കയുടെ അടക്കം മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് കേവലം 60 കിലോമീറ്റർ അല്ല, മറിച്ച് അതിലധികം ഭൂപ്രദേശം ഇന്ത്യ കൈയടക്കിയിരിക്കുന്നു. ആളില്ലാത്ത വിജനമായ ആ ഭൂപ്രദേശത്തിൽ ഇന്ത്യ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ തൃശൂൽ, ഇന്ത്യയുടെ മറ്റ് ആയുധങ്ങൾ, ഇന്ത്യയുടെ മറ്റ് സംവിധാനങ്ങൾ, സൈനിക വിന്യാസങ്ങളൊക്കെ ഈ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടരുന്നു. ഇന്ത്യ ഒരു ദിവസം കൊണ്ട് നടത്തിയ ഒരു അറ്റാക്ക് അല്ല ഇത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഒരു ദിവസം കൊണ്ടോ പൊടുന്നനെയുള്ള ഒരു ഓപ്പറേഷൻ കൊണ്ടോ പിടിച്ചെടുക്കാവുന്നതല്ല ഈ ഭൂപ്രദേശം എന്നുള്ളത് അതിൻ്റെ ജിയോ പൊളിറ്റിക്സ് അറിയുന്ന എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതേസമയം ഇന്ത്യ കഴിഞ്ഞ 2-3 മാസങ്ങളായി ഈ മേഖലയിൽ നടത്തുന്ന സൈനിക വിന്യാസങ്ങൾ, ചില നിർമ്മാണങ്ങൾ, ചില ഇടപെടലുകൾ, അത് ഇന്ത്യയുടെ സൈന്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശിൽ കലാപം, ബംഗ്ലാദേശിലുണ്ടായ സർക്കാരിനെതിരെ ഉണ്ടായ കലാപം, ആ കലാപത്തിന് പിന്നാലെ വന്ന മുഹമ്മദ് യൂനിസ് ഭരണകൂടം, ആ മുഹമ്മദ് യൂനിസ് ഭരണകൂടം ഇന്ത്യയുടെ സഹായത്തോടു കൂടിയാണ് അധികാരത്തിലെത്തിയതെങ്കിൽ പിന്നീട് തികഞ്ഞ മതതീവ്രവാദിയായി യൂനിസ് മാറിയെന്ന് മാത്രമല്ല, ചൈനയോടൊപ്പം ചേർന്ന് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തി. ഇസ്ലാമിക ഭീകരവാദികൾക്ക് സ്വന്തം രാജ്യത്ത് വലിയ അവസരമൊരുക്കി പാകിസ്ഥാനുമായി വലിയ ബന്ധമുണ്ടാക്കി.
ഈ ഘട്ടത്തിൽ ബംഗ്ലാദേശിന്റെ ചില ഭരണാധികാരികൾ തന്നെ പറഞ്ഞു, കൂടുതൽ ഇന്ത്യ പ്രകോപിപ്പിച്ചാൽ ചിക്കൻ നെക്കിനെ ഞങ്ങൾ മുറിക്കും. പിന്നീട് ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്കുള്ള എൻട്രി പൂർണ്ണമായും തടയപ്പെടും. ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റേണിലെ സംസ്ഥാനങ്ങൾ അന്യമാകും. ഇതായിരുന്നു ആ നേതാക്കന്മാരുടെ വലിയ വെല്ലുവിളി. ഇതുകൂടാതെ ബംഗ്ലാദേശ് തന്നെ ചില ഭൂപടങ്ങൾ പുറത്തിറക്കി. ചിക്കൻ നെക്ക് ബംഗ്ലാദേശിന്റെ ഭാഗമാക്കിക്കൊണ്ടുള്ള ഭൂപടങ്ങൾ. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ ഭാഗമല്ല എന്നും അത് ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്നുമുള്ള ചില ഭൂപടങ്ങൾ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള വളരെ നിർണായകമായ നീക്കമായിരുന്നു. അന്ന് ഇന്ത്യ ഈ പറയുന്ന ബംഗ്ലാദേശിന്റെ വെല്ലുവിളികൾക്ക് മറുപടി പറഞ്ഞില്ല. ഇന്ത്യ ഒരു തരത്തിലും അതിനോട് വാക്കാൽ പ്രതികരിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി പറയുകയോ ചെയ്തില്ല. ഇന്ത്യ കരുതിയിരിക്കുകയായിരുന്നു. ഭൂപടമുണ്ടാക്കുക നിങ്ങളുടെ ജോലി, ഭൂപ്രദേശത്തെ മാറ്റിമറിക്കുക ഞങ്ങളുടെ ജോലി. അതായിരുന്നു ഇന്ത്യയുടെ മനസ്സിലുള്ള കണക്ക് കൂട്ടൽ. ഇപ്പോൾ ഇതാ ഇന്ത്യ അത് ചെയ്തിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകൾ, നമ്മൾ കേവലം ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ വാർത്തകൾ മാത്രം വിശ്വസിക്കേണ്ടതില്ല. കാരണം ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ചിലപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ചില വാർത്തകളായിരിക്കാം പ്രക്ഷേപണം ചെയ്യുന്നത്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നൽകുന്ന വാർത്തകൾ ശരിയെങ്കിൽ ചിക്കൻ നെക്കിൽ ഇന്ത്യയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. കേവലം 22 കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ആ ഭൂപ്രദേശം ഇന്ത്യ 60 കിലോമീറ്ററായി പിന്നീട് അതിലധികമായും ഇന്ത്യ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം, ബംഗ്ലാദേശിന്റെ കിലോമീറ്റർ കണക്കിനുള്ള ഭൂവിസ്തൃതി ഇന്ത്യ സ്വന്തം അധീനതയിലാക്കിയിരിക്കുന്നു. അവിടെ ഇന്ത്യയുടെ മേധാവിത്വം ഇന്ത്യ ഉറപ്പിച്ചിരിക്കുന്നു. ഇതിനോട് ഇന്ത്യയുടെ സൈന്യം ഔദ്യോഗികമായോ ബംഗ്ലാദേശ് സൈന്യം ഔദ്യോഗികമായോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തായാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ സൈനിക കരുത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. ഒരു ദിവസം മുമ്പാണ് ഒരു സുപ്രധാനമായ വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വന്നത്. പാകിസ്ഥാൻ അവരുടെ പുതിയ തീവ്രവാദ ഹബ്ബായി കാണുന്നത് ബംഗ്ലാദേശിനെ. പാകിസ്ഥാന്റെ POK വഴി ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കടത്തിവിടാൻ ഇപ്പോൾ കഴിയുന്നില്ല. കാരണം ഇന്ത്യ അതിർത്തി അതിശക്തമായി തന്നെ അടച്ചിരിക്കുന്നു. POKയിലെ അതിർത്തിയിലുടനീളം ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള ആ സൈനിക വിന്യാസമുണ്ട്, ഇന്ത്യയുടെ കൃത്യമായ പെട്രോളിംഗ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ എളുപ്പത്തിൽ സാധിക്കുന്നില്ല. സാധിക്കുന്നത് ബംഗ്ലാദേശിലൂടെയാണെന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ സൈന്യം ബംഗ്ലാദേശിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു, തീവ്രവാദ കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ISIയുടെ ഒരു യൂണിറ്റ് ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറേറ്റിൽ തുടങ്ങുന്നു. ഒരു മേജർ അടക്കം നിരവധി ISIയുടെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാകും. ഇതിനർത്ഥം പാകിസ്ഥാൻ തങ്ങളുടെ പുതിയ സൈനിക കേന്ദ്രമാക്കി, പാകിസ്ഥാൻ തങ്ങളുടെ തീവ്രവാദ കേന്ദ്രമാക്കി, തീവ്രവാദ ഹബ്ബാക്കി മാറ്റുന്നത് ബംഗ്ലാദേശിനെയാണ്. ബംഗ്ലാദേശിലൂടെ ബംഗാളിലേക്ക് തീവ്രവാദികളെ കടത്തിവിട്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്നത് ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് യൂനിസാണ്. തികഞ്ഞ വർഗീയവാദി, തികഞ്ഞ തീവ്രവാദിയായ മുഹമ്മദ് യൂനിസാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഈ വാർത്ത കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇന്ത്യയെ സന്തോഷിപ്പിക്കുന്ന ഈ വാർത്ത വരുന്നത്. ചിക്കൻ നെക്കിൽ ബംഗ്ലാദേശിന്റെ കഴുത്തിന് പിടിച്ച് ഇന്ത്യ. ചിക്കൻ നെക്കിലെ ഇന്ത്യയുടെ സ്വാധീനം ഇന്ത്യ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കിയിരിക്കുന്നു. ഇത് ചരിത്രപരമായ അനിവാര്യതയാണെന്ന് പറയപ്പെടുന്നു. മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ശ്രമഫലമായി രൂപീകൃതമായ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ പിന്നീട് ബംഗ്ലാദേശ് കാട്ടിയതോ ഇന്ത്യയോട് ഒരു തരത്തിലുമുള്ള നന്ദിയോ കൂറോ ഇല്ലാതെ മതഭ്രാന്ത് പിടിച്ച് ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു. മുഹമ്മദ് യൂനിസ് അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യക്കാരെ, ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്തു ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ. ഒടുവിൽ ഇന്ത്യക്ക് പരസ്യമായി തന്നെ മുന്നറിയിപ്പ് നൽകേണ്ടി വന്നു. ഇനിയും ഹിന്ദുക്കളുടെ കൂട്ടക്കുരുതി നടന്നാൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ രംഗത്തിറങ്ങും, ഇന്ത്യയുടെ സൈന്യം ബംഗ്ലാദേശിനുള്ളിലേക്ക് കടക്കും, പിന്നീട് ബംഗ്ലാദേശ് എന്ന ഭൂപ്രദേശം തന്നെ ഉണ്ടാകില്ല. ഇതായിരുന്നു ഇന്ത്യയുടെ മുന്നറിയിപ്പ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ അനിവാര്യമായി തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തി എന്ത് എന്ന് ഇന്ത്യ കാണിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ചിക്കൻ നെക്കിൽ ഇന്ത്യ 60 കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു.